വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ മുഖം മിനുക്കിയ നെടുകുളം കടവ് ഒരുങ്ങി ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൂടാളി പഞ്ചായത്തിലെ നെടുകുളം കടവിൽ പാർക്കൊരുക്കിയത് പാർക്കിന്റെ ഉദ്ഘാടനം പതിനാലിന് വൈകുന്നേരം അഞ്ചിന് മന്ത്രി എം പി രാജേഷ് നിർവഹിക്കും ഒരു പഞ്ചായത്തിൽ ഒരു ടൂറിസം കേന്ദ്രം എന്ന ലക്ഷ്യത്തോടെയാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതി ടൂറിസം വകുപ്പ് നടപ്പിലാക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൂടാളി പഞ്ചായത്തിന്റെയും ടൂറിസം വകുപ്പിന്റെയും നേതൃത്വത്തിൽ നെടുകുളം കടവിൽ പാർക്ക് നിർമ്മിച്ചത് ഓപ്പൺ സ്റ്റേജ് നടപ്പാത കോഫി ഷോപ്പ് ഹട്ടുകൾ ശൌചാലയങ്ങൾ എന്നിവ ആദ്യഘട്ടമായി ഒരുക്കിയിട്ടുണ്ട് വളപട്ടണം പുഴയുടെ തീരത്തെ പ്രകൃതി ഭംഗിയുള്ള കേന്ദ്രത്തിൽ നിരവധി പേരാണ് ഒഴിവ് സമയം ചെലവഴിക്കാനായി എത്തുന്നത് ഫോട്ടോഷൂട്ടുകൾക്ക് ഉൾപ്പെടെ അനുയോജ്യമായ രീതിയിലാണ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത് മരങ്ങളും മറ്റും നിലനിർത്തിക്കൊണ്ട് പ്രകൃതി സൗഹൃദ രീതിയിലാണ് നിർമ്മാണം മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലമായതിനാൽ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ സഹകരണത്തോടെ പുഴയോര ഭിത്തിയും നിർമ്മിച്ചിട്ടുണ്ട് പാർക്കിന്റെ ഉദ്ഘാടനം പതിനാലിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മന്ത്രി എം വി രാജേഷ് നിർവഹിക്കും കൂടാളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന പദ്ധതിയാണ് നെടുവളം എന്ന മനോഹരമായ ഗ്രാമത്തിൽ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ ഭരണസമിതി അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു പിന്നീട് ഭരണസമിതി വന്നപ്പോൾ നമ്മളവിടെ ആ സ്ഥലത്തിന് അതിൻ്റെ സർക്കാരിലേക്ക് ടൂറിസം ഡെസ്റ്റിനേഷൻ്റെ പ്രോഗ്രാമിലേക്ക് നമ്മൾ അതിൻ്റെ അപേക്ഷ സമർപ്പിക്കുകയും ഡെസ്റ്റിനേഷൻ ചാലഞ്ചിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിൽ നിന്ന് ഉത്തരവായി ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു ടൂറിസം പദ്ധതി എന്നുള്ള ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി അനുമതി തരികയും ചെയ്തു പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി കുട്ടികളുടെ പാർക്ക് ഹൌസ് ബോട്ട് സർവീസ് എന്നിവ ഒരുക്കുന്നത് പരിഗണനയിലുണ്ട് പാവന്നൂർ കടവ് വരെയുള്ള ബോട്ട് സർവീസ് നെടുകുളം വരെ നീട്ടിയാൽ ടൂറിസം പദ്ധതിക്കും വിനോദസഞ്ചാരികൾക്കും ഗുണകരമാകും ടൂറിസം വകുപ്പിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ ബോട്ട് ജെട്ടി നിർമ്മിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട് ബോട്ട് സർവീസ് ഉണ്ടായാൽ പർശിനിക്കടവ് വരെ യാത്ര സാധ്യമാവുകയും കൂടുതൽ പേർ എത്തിച്ചേരുകയും ചെയ്യും കണ്ണൂർ വിമാനത്താവളത്തിന് സമീപത്തുള്ള കേന്ദ്രം എന്ന നിലയിൽ പാർക്കിന്റെ വളർച്ചയ്ക്കും ഇത് സഹായകമാകും ന്യൂസ് ബ്യൂറോ പട്ടനൂർ